Corner kick ഫുട്ബോളിലേക്ക് സ്വാഗതം. ഇന്നലെ ഒരു ഒന്നൊന്നര മാച്ച് ഉണ്ടായിരുന്നു മോനെ. മാഞ്ചസ്റ്റർ യുണൈറ്റഡും ആഴ്സണലും തമ്മിലുള്ള ഒരു സൂപ്പർ മാച്ച്, ഒരു തീക്കളി മാച്ച്. അതിൽ ഇന്നലെ ഓൾഡ് ട്രാഫോർഡിൽ വെച്ച് നടന്ന മാച്ചിൽ ആഴ്സണൽ യുണൈറ്റഡിനെ തോൽപ്പിച്ചു, ഒന്നേ സീറോയ്ക്ക് തോൽപ്പിച്ചു. ആർട്ടേറ്റയുടെ സൈഡാണ് മൂന്ന് പോയിന്റ് കരസ്ഥമാക്കിയത്. പക്ഷേ എന്നിരുന്നാൽ പോലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആ ഒരു പെർഫോമൻസ് നമ്മളെല്ലാവരും കണ്ടു കാണാൻ ആ ഒരു കളി, മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആ ഒരു പെർഫോമൻസ് ഈ ഒരു ഇടക്കാലത്ത് കണ്ട one of the best performance എന്ന് വേണം പറയാൻ. കാരണം ഡിഫൻസിലും മിഡ്ഫീൽഡിലും അറ്റാക്കിലും ഒരുപോലെ ആഴ്സണലിനെ സൈഡാക്കി കൊണ്ടുള്ള ഒരു പ്രകടനം, ആഴ്സണലിനെ സൈഡാക്കി കൊണ്ടുള്ള ഒരു പ്രകടനം എന്ന് വേണം പറയാൻ. കാരണം ആഴ്സണലിനെതിരെ അറുപത്തിയൊന്ന് പെർസെന്റേജ് പൊസിഷൻ കീപ്പ് ചെയ്തു, ഇരുപത്തിരണ്ട് ഷോട്ടുകൾ, ഏഴ് ഓൺ ടാർഗറ്റുകൾ, ഇരുന്നൂറോളം ഫൈനൽ തേർഡിലെ പാസുകൾ, എതിർ പോസ്റ്റിൽ എതിർ ടീമിന്റെ ആ ഒരു പെനാൽറ്റി ബോക്സിൽ ഏറ്റവും കൂടുതൽ ടച്ച് ചെയ്തത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ്. അതേ നേരെ മറിച്ച് തിരിച്ച് പകുതിയോളം മാത്രമേ ആഴ്സണലിൽ പെർഫോം ചെയ്യാൻ പറ്റിയുള്ളൂ. മുപ്പത്തിയൊമ്പത് പെർസെന്റേജ് പൊസഷൻ, ഒൻപത് ഷോട്ടുകൾ, മൂന്ന് ഓൺ ടാർഗറ്റുകൾ. അതും ഓൺ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ സിമ്പിൾ സേവ് ഓൺ ടാർഗറ്റുകൾ മാത്രമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഓഡേഗാർഡിന്റെ അതുപോലെ തന്നെ മാർട്ടിനെല്ലിയുടെ ഷോട്ടുകൾ, അവരുടെ പേര് കേട്ട സ്റ്റാർ ബോയ് സാക്കയ്ക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അതുപോലെ തന്നെ മാർട്ടിനെല്ലിയും, മാർട്ടിനെല്ലി ആകെ ഒരു ഷോട്ട് മാത്രം. അവരുടെ ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ട്രൈക്കർ ഗോയ്ക്കർസിനെ പോക്കറ്റിലാക്കി, ഡിലൈറ്റ് പോക്കറ്റിലാക്കി എന്ന് വേണം പറയാം. ഒരു ഷോട്ടോ ഒരു ഓൺ ടാർഗറ്റോ ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്യാനോ ഒന്നും അദ്ദേഹത്തിനെ കൊണ്ട് ഡിലൈറ്റ് സാധിപ്പിച്ചില്ല. ഒരു സീറോ പെർഫോമൻസ് എന്ന് വേണം പറയാൻ ഗോയ്ക്കർസിന്റെ ഭാഗത്ത്. അറുപത് മിനിറ്റോളം കളിച്ചു. ആ ഒരു ഡിബറ്റ് തന്നെ മറക്കാൻ പറ്റുന്ന മറക്കാൻ പറ്റാത്ത ഒരു ഡിബറ്റായി മാറിയിട്ടുണ്ട് ഗോയ്ക്കറിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ. കാരണം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പെർഫോമൻസ്, ഒരു ടീം വൈസ് പെർഫോമൻസ് ഈ ഒരു ഇടക്കാലത്ത് കണ്ട one of the best performance ആയിട്ട് വേണം പറയാൻ. അവരുടെ പുതിയ സൈനികൾ ബ്രയാൻ എംബൂമയും മാത്യസ് കൂനെ, എന്റെ മോനെ എന്താ പറക്കുന്നു രണ്ട് ചെറുക്കന്മാരും കിടന്ന് ആ ഒരു ഗ്രൗണ്ടിൽ ആഴ്സണലിന്റെ ഡിഫൻസിനെ താറുമാറായി പരീക്ഷിച്ച് വേണമെന്നും പറയാം. അതിൽ മാത്യസ് കൂനയുടെ ആ ഒരു സിംഗിൾ സോളോ റണ്ണ് കണ്ടില്ല, നാല് ഡിഫൻഡറൊക്കെ മറികടന്നുകൊണ്ട് അങ്ങ് പുള്ളി ബോക്സിലോട്ട് കുതിച്ച് ആ ഒരു ഷോട്ട്, ആ ഷോട്ട് ഗോളായിട്ട് മാറിയിരുന്നെങ്കിൽ ഈ ഒരു സീസണിൽ വൺ ഓഫ് the best ഗോളായിട്ട് മാറിയേനെ. മാത്യസ് കൂനോ മികച്ചു നിന്നിരുന്നു. മാത്യസ് കൂനയുടെ ഒരു പ്രകടനം തന്നെ ഒരു മാഞ്ചസ്റ്റർ സൈഡിൽ നോക്കുകയാണെങ്കിൽ മികച്ചു നിന്നെന്ന് വേണം പറയാം. അതുപോലെ തന്നെ ബ്രയാൻ എംബൂമോ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്രകടനം. കാരണം ബ്രയാൻ എംബൂമോ എനിക്ക് ഫീൽ ചെയ്യുന്നത് ബ്രയാൻ എംബൂമയ്ക്ക് ആ ഒരു ലിങ്കപ്പ് ചെയ്ത് ഡാലോട്ടുമായി ലിങ്കപ്പ് ചെയ്ത് കളിക്കാൻ ഡാലോട്ട് ബ്രയാൻ എംബൂമയ്ക്കൊപ്പം എന്താ പറയുക കൂട്ടിയാ കൂടുന്നില്ല. പക്ഷെ ഡാലോട്ടിനെ ആ വലിച്ചുകൊണ്ട് അൻപത്തഞ്ചാമത്തെ മിനിറ്റ് ഡാലോട്ടിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ട അമദ് ഡിയാല വരുന്നുണ്ട്. പക്ഷെ അമദ് ഡിയാല വന്നതിന് ശേഷം ബ്രയാൻ എംബൂമോ ഒരു അല്പം കൂടെ ഫ്രീ ആകുന്നുണ്ട്. പുള്ളിക്കാരന്റെ അടുക്കുന്ന ഒരു ഹെഡർ റയാരെ നല്ലൊരു സേവ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ആ ഒരു ഹെഡർ എങ്ങാനും ഗോളായിരുന്നെങ്കിൽ ഒരു സമനില ഗോളെങ്കിലും പുള്ളിക്കാരൻ കൊണ്ടുവന്നേനെ. അഹമ്മദ് വന്ന് വന്നതിന് ശേഷം ആ ഒരു സൈഡും അല്പം കൂടെ സ്ട്രോങ് ആകുന്നുണ്ട്. കാരണം ഫ്രണ്ട് ലൈൻ നോക്കുകയാണെങ്കിൽ ഇന്നലെ മെയ്സൺ മൗണ്ടും ബ്രയൻ എംബൂമോ മാത്യസ് കൂനായിരുന്നു. മിഡ്ഫീൽഡർ മിഡ്ഫീൽഡിൽ ഡോർഗു, ബ്രൂണോ ഫെർണാണ്ടസ്, കാസിംബായും പിന്നെ ഡാലോട്ടുമായിരുന്നു. അപ്പോൾ ഡിഫൻസിലോട്ട് പറയുന്നത് യൂറി, ഡിലൈറ്റ്, ലൂക്ക് ഷോ ആയിരുന്നു. ഗോൾ കീപ്പർ ബയാൻഡിയർ ബയാൻഡിയറുടെ ഒരു ബ്ലണ്ടറാണ് ഇന്നലെ ആ ഒരു ഗോളിന് വഴിവെച്ചത്. കാരണം സിമ്പിളായിട്ട് ക്ലിയർ ചെയ്ത് കളയേണ്ട ബാളായിരുന്നു. കാരണം അതേ ഒരു same situation Arsenal goal keeper റയയ്ക്കും വരുന്നു. റയ അതിനെ സിമ്പിളായിട്ട് അതിനെ തട്ടി മാറ്റുന്നുണ്ട്. അതുപോലെ സിമ്പിളായിട്ട് തട്ടി മാറ്റേണ്ട ഒരു സീൻ ആയിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ടച്ച് ഒരു സോഫ്റ്റ് ടച്ച് മാത്രമായിട്ടാണ് ഫീൽ ചെയ്തത്. അവിടെ ഒരു പുഷൊക്കെ വരുന്നുണ്ട്, പക്ഷെ ഒരു നോർമൽ പുഷായിട്ട് മാത്രമേ എനിക്ക് ഫീൽ ചെയ്യുന്നുള്ളൂ. ആ ഒരു കോർണറിൽ കാണാറുള്ള സാധാരണ പുഷായിട്ട് മാത്രമേ ഫീൽ ചെയ്യുന്നുള്ളൂ. പക്ഷേ എങ്കിൽ അത് ക്ലിയർ ചെയ്ത് കളയുമായിരുന്നു. ആ ഒരു ക്ലിയർ ചെയ്ത് കളയുന്ന സമയത്ത് ആ ഒരു സിമ്പിൾ ഒരു ഒരു സിമ്പിൾ ടച്ച് മൂലം അത് നേരെ കാലിഫിയറുടെ ഹെഡറിന് പാകത്തിന് പോയി വീഴുന്നുണ്ട്. അദ്ദേഹം സിമ്പിൾ ഹെഡറിലൂടെയാണ് ആ ഒരു ഗോളാക്കുന്നത്. ആ ഗോളിലാണ് ഇന്നലെ ആഴ്സണൽ വിജയിക്കുന്നത്. പക്ഷെ അതിനുശേഷം ആഴ്സണലിന്റെ ഭാഗത്തു നിന്നും ഒരു പ്രകടനം, മികച്ച പ്രകടനമൊന്നും കാണാൻ സാധിച്ചില്ല. രണ്ട് ചാൻസുകൾ അല്ലാതെ വരുന്നുണ്ട്, ഒരു ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. കാരണം മഡ്വേക്കിന് ലാസ്റ്റ് ഒരു ഗോൾ സ്കോറിംഗ് ചാൻസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ സാക്കിക്കും ഒരു ചാൻസ് വരുന്നുണ്ട്. പക്ഷേ ഇന്നലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഡിഫൻഡ് സ്ട്രോങ് ആയിരുന്നു. എന്റെ മോനെ യൂരിയും ഡിലൈറ്റ് ഒക്കെ ഡിലൈറ്റിന്റെ പോക്കറ്റിലായിരുന്നു ഗോയ്ക്കറസ് എന്ന് വേണം പറയാൻ. അതുപോലെ തന്നെ ആഴ്സണൽ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ആഴ്സണൽ എന്ന് വെച്ചാൽ ഈ ഒരു രണ്ട് മൂന്ന് സീസൺ നോക്കുകയാണെങ്കിൽ one of the best defend in the Premier League എന്ന് ചോദിച്ച ആരെന്ന് ചോദിച്ചാൽ അത് ആഴ്സണൽ തന്നെയാണ്. കാരണം സലീബയും ഗബ്രിയൽ മെഗാലസും അടങ്ങുന്ന റയയും കൂടെ അവരെ ബീറ്റ് ചെയ്താൽ പോലും റയ എന്നൊരു വൻമതത്തിലെ വൻമതൽ മതിലിനെ ബീറ്റ് ചെയ്യേണ്ടി വരും. അതുപോലത്തെ ഒരു ഡിഫൻസിനെതിരെ ഇത്ര നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കൊണ്ട് സാധിച്ചു. പക്ഷേ എന്നിരുന്നാൽ പോലും ഒരു അല്പം കൂടെ ബെറ്റർ ആക്കാനുണ്ടെന്ന്, കാരണം ആ ഒരു ഫൈനൽ തേർഡ് ക്ലിനിക്കൽ ആവേണ്ടത്, ഗോൾ സ്കോറിംഗ് ചാൻസസുകൾ കണ്ടെത്തേണ്ടതുണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. പക്ഷേ ഇന്നലത്തെ ഒരു പെർഫോമൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള പെർഫോമൻസ് ആണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ്. കാരണം അവരുടെ പുതിയ സൈനിങ്ങിലെ മാത്യസ് കൂനെയും ബ്രയൻ എംബൂമോയും പ്രൊമിസ് പ്രൊമിസിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റാർട്ടാണ് ഇന്നലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്ന് ലഭിച്ചത്. അതുപോലെ തന്നെ ഷെഷ്കോ ഷെഷ്കോ ഒരു അറുപത്തി അഞ്ചാമത്തെ മിനിറ്റിലാണെന്ന് തോന്നുന്നു ഷെഷ്കോ ഇറങ്ങുന്നത്. അതിനുശേഷം എനിക്ക് തോന്നുന്നു ഗോയ്ക്കറസിനെ കമ്പയർ നോക്കുകയാണെങ്കിൽ ഷെഷ്കോയ്ക്ക് ഒരു രണ്ട് ഷോട്ടുകൾ അടിക്കാൻ സാധിച്ചു, നാല് രണ്ടോ ചാൻസോളം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും രണ്ടുപേരും ഗോയ്ക്കറസും ഷെഷ്കോയും ആ ഒരു പ്രീമിയർ ലീഗിന്റെ ചൂട് അറിഞ്ഞൊരു മത്സരമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷെ ആഴ്സണൽ സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ അവർ സ്റ്റാർ ബോയ സാക്കി മാർട്ടിനെല്ലിയും ഗോയ്ക്കറസ് ഒക്കെ ആൾ ഫുള്ളി ഇതായിരുന്നു. ഫുള്ള് ഫുൾ എല്ലാവരും ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു ബസ് ബസ് പാർക്കിങ്ങിലോട്ട് പോയതാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഒഡേഗാർഡും സുബിമെൻഡി മാത്രം ഒരല്പം ഒരല്പം ആഴ്സണൽ സൈഡിൽ ഒരു അല്പം മികച്ചതായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ബാക്കി ഡിഫൻസ് ഡിഫൻസ് തന്നെയാണ് സോളിഡ് ആയിരുന്നത്. കാരണം സലിബയും ഗബ്രിയൽ മെഗാലസും വൈറ്റും കാലഫ്യൂരിയും അടങ്ങിയ ആ ഒരു ഡിഫൻസ്, പിന്നെ റയ സ്ട്രോങ് ആയിട്ട് നിന്നു. Thanks to Arsenal fans, thanks to റയയും അവരുടെ ഡിഫൻസിന് thanks പറയേണ്ടതുണ്ട്. കാരണം അവരെന്തായാലും ഒന്ന് നിഗമനം ചെയ്യണം, എന്ന് എവിടെയാണ് പിഴച്ചത്, എന്താണ് ചെയ്യേണ്ടത്. ആഴ്സണൽ ഫാൻസിന് എന്തായാലും നിഗമനം ചെയ്യേണ്ടി വരും. കാരണം അവർ ഉദ്ദേശിച്ച ഒരു വിജയമല്ല, ഒരു ഓപ്പണിംഗ് മാച്ചല്ല അവരെ കൊണ്ട് അവർ നടത്തിയത്. കാരണം ഒരു സാധാരണ ആഴ്സണൽ ഒരു പെർഫോമൻസ് ഇന്നലെ കണ്ടില്ല. കാരണം ഒരു അഗ്ലി വിൻ, ഒരു ഡേർട്ടി വിൻ ആയിട്ടാണ് അവർക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുക. എനിക്ക് അതുപോലെയാണ് ആഴ്സണൽ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ആഴ്സണൽ ഒരു പോയിന്റ് ഓഫ് വ്യൂ നോക്കുകയാണെങ്കിൽ എനിക്ക് അങ്ങനെയാണ് ഒരു ഫീൽ ചെയ്തത്.
എന്തായാലും അവരും ഒന്ന് നിഗമനം ചെയ്യേണ്ടി വരും. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആമറിമും ഒരു നിഗമനം അവർക്കും ഒരു കൂട്ടിക്കഴിച്ചിലുകൾ ചെയ്യേണ്ടി വരും. കാരണം ആ ഒരു ഫൈനൽ തേർഡിൽ വരുന്ന പോരായ്മകളൊക്കെ മാറ്റി ഇടേണ്ടി വരും. കാരണം ഇന്നലെ ഒരുപാട് ചാൻസ്, ബിഗ് ചാൻസുകളൊന്നും ക്രിയേറ്റ് ചെയ്തില്ല പോലും നല്ല ഗോൾ സ്കോറിംഗ് ഉള്ള ചാൻസുകൾ, ഷോട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പഴയ യുണൈറ്റഡിന്റെ ആ ഒരു പെർഫോമൻസ് രീതി എന്ന് വെച്ചാൽ ഫസ്റ്റ് ആദ്യമേ ഒന്ന് കത്തിക്കേറി വരും, പിന്നെ ഒരു നാല് മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും എതിർ ടീം കത്തിക്കേറി വരുന്നതാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. പക്ഷെ ഇന്നലെ അങ്ങനെയല്ല. ഇന്നലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഒരു ഫുള്ളി ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് കണ്ടത്. ഇപ്പൊ ബ്രൂണോ ഫെർണാണ്ടസ് ഒക്കെ നാലഞ്ച് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഡാലോറ്റ് മാത്രമേ ഇന്നലെ എനിക്കൊരു ഒരു അണ്ടർ പെർഫോമൻസ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അതുപോലെ തന്നെ ബയാൻഡിന്റെ ആ ഒരു ബ്ലണ്ടർ. പിന്നെ സെക്കൻഡ് ഹാഫിൽ ഇറങ്ങിയ ഉഗേർട്ട്, ഉഗേർട്ടേക്ക് ഒരു ചാൻസ് ഉണ്ടായിരുന്നു, അദ്ദേഹം വാനമ്പാടി അടിച്ച് കളയുന്നുണ്ട്. ആ ഒരു സമയത്ത് അമദ് ഡിയാലോയും ബ്രയൻ അബൂമയും അവിടെ ഫ്രീ ആയിട്ട് നിൽപ്പുണ്ടായിരുന്നു. അവിടെ പാസ് ചെയ്യാമെന്നൊക്കെ എന്നെ ഫീൽ ചെയ്ത് ഫീൽ ചെയ്തു. കാരണം അവിടെ പാസ് ചെയ്തെങ്കിൽ ഒരു ക്രോസോ ഒരു ഷോട്ടോ അവിടെ എടുക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു സെൽഫിഷ് ആക്ടാണ് അവിടെ കണ്ടത്, അടിച്ച് പുറത്ത് കളയാണ് ചെയ്തിരുന്നത്. പിന്നെ ഇന്നലത്തെ കളിയിൽ എനിക്കും അല്ലാതെ എനിക്ക് ഫീൽ ചെയ്യുന്ന വെച്ചാൽ ഒരു ലീഡറിന്റെ ക്യാപ്റ്റനായിട്ട് ബ്രൂണോ ഫെർണാണ്ടസ് ഉണ്ടായിരുന്നു എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഒരു ലീഡർ, നമ്മളിപ്പം ഒരു ലീഡർ വേണമല്ലോ കളീനെ എൻകറേജ് ചെയ്യാൻ. അത് അതെനിക്ക് ഇന്നലെ ഫീൽ ചെയ്തില്ല കേട്ടോ. എനിക്ക് എന്റെ മാത്രം ഫീൽ ആണോ എന്ന് എനിക്കറിയില്ല, എനിക്കതൊരു ഒട്ടും ഫീൽ ചെയ്തില്ല. കാരണം ക്യാപ്റ്റനായിട്ട് ബ്രൂണോ ഫെർണാണ്ടസ് ഉണ്ടായിരുന്നെങ്കിലും ഒരു ലീഡറിന്റെ ഒരു അഭാവം ഇന്നലെ ഞാൻ കണ്ടു. പക്ഷെ മഗ്യർ മഗ്യർ ഒരു ലീഡറിന് ഉദാഹരണമാണ്. മഗ്യർ മഗ്യർ സെക്കൻഡ് ഹാഫിൽ ഇറങ്ങുന്നുണ്ട്, എനിക്കതൊരു ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം ബ്രൂണോ ഫെർണാണ്ടസ് അല്പം കൂടെ എൻകറേജ് ചെയ്യാമായിരുന്നു എന്നൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഇന്നലത്തെ ഒരു പെർഫോമൻസ് നിന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഒരു മിഡ്ഫീൽഡർ എന്തായാലും ക്വാളിറ്റിയുള്ള ഒരു മിഡ്ഫീൽഡർ എന്തായാലും ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഒരു ഗോൾ കീപ്പർ ഗോൾ കീപ്പറിന്റെ ആവശ്യം കൂടെ ഉണ്ട്. കാരണം ബയാൻഡിറിന്റെ ആ ഒരു ബ്ലണ്ടർ ഒഴിച്ചാൽ പക്ഷെ അദ്ദേഹം അങ്ങോട്ട് പോകുന്നവർ ചിലപ്പോൾ ഓക്കെ ആയിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ എങ്കിൽ പോലും ആ ഒരു ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ, അത് അതൊരു ചെറിയ മിസ്റ്റേക്ക് അല്ല, ഒരു വലിയ മിസ്റ്റേക്ക് തന്നെ മിസ്റ്റേക്ക് ആയിട്ട് തന്നെ ഫീൽ ചെയ്യുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അതൊരു വലിയൊരു മിസ്റ്റേക്ക് തന്നെയാണ്. പക്ഷെ എങ്കിൽ പോലും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു ക്വാളിറ്റിയുള്ള ഒരു മിഡ്ഫീൽഡർ വേണം എന്ന് ഇന്നലത്തെ ഒരു കളിയിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. ഒരു ഗോൾ കീപ്പറിനെയും വേണം. അപ്പൊ ആമറിമിന്റെ സൈഡ് പ്രൊമിസിംഗ് ആയിട്ടൊരു സ്റ്റാർട്ട് തന്നെയാണ്. ആ ഒരു ലോസിലായിരുന്നാൽ പോലും നല്ലൊരു സ്റ്റാർട്ട് ചെയ്യുന്നതാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം അങ്ങോട്ട് പോകുന്നതോറും ആ ഒരു തെറ്റുകൾ തിരുത്തി ആ ഗോൾ കണ്ടെത്താനുള്ള വഴികൾ കണ്ടെത്തും എന്ന് തന്നെയാണ് അവർ ആരാധകരും അവരുടെ പ്ലേയേഴ്സൊക്കെ വിശ്വസിക്കുന്നത്. കാരണം ഷെഷ്കോ സ്റ്റാർട്ടിംഗ് ലെവലിൽ വന്ന് ആ ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആ സ്ക്വാഡുമായി ഇണങ്ങിയാൽ ആ ഗോൾ സ്കോറിങ്ങിന്റെ ആ ഒരു പോരായ്മകൾക്ക് മറികടക്കാൻ സാധിക്കുമെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. അപ്പൊ എങ്ങനെ എന്തായിരുന്നാലും ആഴ്സണൽ തന്നെയാണ് ഇന്നലെ വിജയിച്ചത്. മൂന്ന് പോയിന്റ് ആഴ്സണൽ തന്നെയാണ് കൈക്കലായത്. പക്ഷെ മനം കവർന്ന ഒരു പെർഫോമൻസ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടായത്. മറ്റൊരു മാച്ച് നോക്കുകയാണെങ്കിൽ ഇന്നലെ ചെൽസി, ലോക ചാമ്പ്യന്മാരെ ചെൽസിയെ ക്രിസ്റ്റൽ പാലസ് ഇന്നലെ സമനിലയിൽ തളച്ചു. എന്താ പറയാ, എല്ലാ പൊസിഷനിലും ഷോട്ടിലും എല്ലാം മുന്നിട്ട് നിന്നു. പക്ഷെ എന്താ പറയാ, ആ ഒരു ഫൈനൽ ആ ഒരു റിസൾട്ട് കണ്ടെത്താൻ ഇന്നലെ ചെൽസിയെ കൊണ്ട് സാധിച്ചിട്ടില്ല.
കോൾ പാമർ അദ്ദേഹത്തിന്റെ ഒരു ഫോം, പ്രീമിയർ ലീഗിലെ ഫോം നോക്കുകയാണെങ്കിൽ വളരെയധികം പരിതാപകരമാണെന്ന് വേണം പറയാം. കാരണം ഈ പോയ ജനുവരി മുതൽ ഓപ്പൺ പ്ലേയിൽ അദ്ദേഹം ഒരു ഗോൾ നേടിയിട്ടില്ല. അത് യാഥാർത്ഥ്യം ഒരു സത്യമാണ്. ലിവർപൂളിനെതിരെ ഒരു പെനാൾട്ടി മാത്രമേ അദ്ദേഹം നേടിയിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇന്നലെ രണ്ട് മൂന്ന് ബിഗ് ചാൻസസുകൾ ഉണ്ടായിരുന്നു. ജാവ പെഡ്രിക്കും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ തൊണ്ണൂറ്റിനാലാം മിനിറ്റിൽ ഡെലാപ്പിനൊരു ചാൻസ് ഉണ്ടായിരുന്നു, അതൊക്കെ വൈഡായി പോകുന്നുണ്ട്. പിന്നെ എസ് സിയുടെ ഒരു ഗോള് ഒരു കോൺട്രവേഴ്സറി ആയിട്ട് പോകണം നമ്മൾ കണ്ടു. എസ് സിയുടെ ഒരു ഫ്രീ കിക്ക് ഗോള്, ഇതെന്ത് എന്ത് റൂളാണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. കാരണം ഫ്രീ കിക്ക് എടുക്കാൻ മുമ്പ് ഗോഹി ഇതേപോലെ ഒരു മീറ്റർ മാറി, ആ ഒരു വാളിൽ നിന്ന് ഒരു മീറ്റർ മാറി നിന്നതാണ് ആ ഒരു ഗോൾ ഡിസലോഡ് ചെയ്യാനുള്ള കാരണമായിട്ടാണ് പി ജി എം ഒയിലെ ഒരു ഇത് വന്നത്. അതൊക്കെ എന്തൊരു റൂളാണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. അത് അതിനെക്കുറിച്ച് നമുക്ക് എന്തായാലും പഠിക്കേണ്ടി വരും ആ റൂളിനെ കുറിച്ച്. പക്ഷെ എന്തായാലും ഒരു സ്ട്രോങ് ഫ്രീ കിക്ക് ആയിരുന്നു അത്. അത് എന്താ പറയാ, ആ ഒരു വാർ ഇല്ലായിരുന്നുവെങ്കിൽ അത് ക്രിസ്റ്റൽ പാലസിന് ഒരു ഷുവർ ഗോളായിരുന്നു അത്. പിന്നെ അതിനുശേഷം മറ്റേക്ക് ഒരു ചാൻസ് വരുന്നുണ്ട്, മറ്റേ ഒരു ഷോട്ട് സാഞ്ചസ് സേവ് ചെയ്യുന്നുണ്ട്. ഈ ഒരു കുറഞ്ഞൊരു സ്കോഡ് വെച്ച് ഗ്ലാൻസറിന്റെ ഒരു ക്രിസ്റ്റൽ പാലസ് അത്ഭുതങ്ങൾ എന്ന് കാണിക്കുന്നു എന്ന് വേണം പറയാം. കാരണം കഴിഞ്ഞ ആ ഒരു കമ്മ്യൂണിറ്റി ഷീൽഡിൽ ലിവർപൂളിനെ സമനില തളച്ചുകൊണ്ട് ആ ഒരു കമ്മ്യൂണിറ്റി ഷീൽഡ് പെനാൾട്ടി ഷൂട്ടിൽ നേടുന്നുണ്ട്. ഇന്നലെ ലോക ചാമ്പ്യന്മാരായ ചെൽസിയാണ് അവർ തളച്ചത്. നല്ലൊരു പെർഫോമൻസ് ആണ് ഗ്ലാൻസറിന്റെ സൈഡിൽ നിന്ന് കാണുന്നത്. കാരണം അവിടെ താരങ്ങൾ പോകാൻ എസ് I ഇപ്പം എസ് ഐക്ക് വേണ്ടി ഇപ്പം നിലവിൽ ആര് ടോട്ടനം ഹോട്ട്സ്പൂരൊക്കെ ഉണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും ഗ്ലാൻസറെ കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും എന്നാണ് ഇന്നലത്തെ മാച്ചിൽ നിന്നും കാണുന്നത്. കാരണം ഗ്ലാൻസർ ഒരു ക്വാളിറ്റിയുള്ള ഒരു ടാക്ടീഷ്യൻ ടാക്ടീഷ്യൻ എന്നാണ് എന്റെ ഒരു അഭിപ്രായം. ചെൽസി പോലത്തെ ഒരു ലോകോത്തര സ്കോറിനെതിരെ പിടിച്ചു നിൽക്കാൻ ക്രിസ്റ്റൽ പാലസിന് സാധിച്ചല്ലോ. കാരണം ഇന്നലെ ക്രിസ്റ്റൽ പാലസ് തന്നെയാണ് ഏറ്റവും കൂടുതൽ അവസരങ്ങൾ ഉണ്ടാക്കിയത് എന്ന് വേണം പറയാൻ. കാരണം നാലോളം ഷോട്ടുകൾ ക്രിസ്റ്റൽ പാലസ് ഇന്നലെ ഇത് ചെയ്യുന്നുണ്ട് ചെൽസി അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ, ഒരു ഓൺ ടാർഗറ്റുകൾ. അപ്പം ചെൽസിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവരും ഇതേപോലെ കണക്കുകൾ തിരുത്തേണ്ടതുണ്ട്. എവിടെയാണ് പിഴച്ചതെന്നൊക്കെ ചെൽസി നോക്കേണ്ടതുണ്ട്. അപ്പോൾ അടുത്ത കളിയിൽ തിരിച്ചു വരും എന്ന് തന്നെയാണ് ചെൽസിയുടെ ആരാധകരും പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു മാച്ച് ഉണ്ടായിരുന്നു, നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഇന്നലെ ബ്രെന്റ്ഫോർഡിനെ മൂന്ന് ഒന്നിന് തോൽപ്പിച്ചു. ഇന്നലെ അവരും ഇന്നലെ ഒരു കളി വിജയിച്ചു, ആദ്യ കളി ഇന്നലെ അവരും വിജയിച്ചു. അങ്ങനെ ഇന്നലെ നല്ലൊരു മാച്ചുകളാണ് ഇന്ന് നടന്നിരുന്നത്. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും നമസ്കാരം.